12 വർഷത്തെ വേദന വെറും ഒരു സ്പർശനത്താൽ ഭേദമായത് എങ്ങനെ? ആ കഥ ഇന്ന് നമുക്ക് കേൾക്കാം. 12 വർഷമായി രക്തസ്രാവരോഗിയായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു ഡോക്ടർക്കും അവളെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവൾ തന്റെ കൈവശമുള്ളതെല്ലാം ചെലവഴിച്ചു. പക്ഷേ അവളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടില്ല. പിന്നെ ഒരു ദിവസം യേശു അതുവഴി കടന്നു പോകുന്നുണ്ടെന്ന് അവൾ കേട്ടു. അവന്റെ വസ്ത്രത്തിൽ ഒന്നു തൊട്ടാൽ മതി, എനിക്ക് സുഖം ലഭിക്കും എന്ന് അവൾ ചിന്തിച്ചു. അവൾ പതുക്കെ ജനക്കൂട്ടത്തിനിടയിലൂടെ തള്ളിക്കയറി. കൈ നീട്ടി അവന്റെ മേലങ്കിയിൽ തൊട്ടു. ആ നിമിഷം തന്നെ അവളുടെ രക്തസ്രാവം നിലച്ചു. അവൾ സുഖം പ്രാപിച്ചു. യേശു ആൾക്കൂട്ടത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു, ആരാണ് എന്നെ തൊട്ടത്? ആ സ്ത്രീ ഭയത്തോടെ മുന്നോട്ടു വന്നു. യേശു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ സുഖപ്പെടുത്തിയിരിക്കുന്നു. സമാധാനത്തോടെ പോകൂ. ഈ സ്ത്രീക്ക് സൗഖ്യം പ്രാപിപ്പാൻ ഉച്ചത്തിൽ നിലവിളിക്കേണ്ട ആവശ്യമോ യേശുവിലേക്ക് എത്തുവാൻ മറ്റുള്ളവരുടെ ശുപാർശകളോ ഒന്നും വേണ്ടിവന്നില്ല. അവളുടെ ലളിതവും അടിയുറച്ചതുമായ വിശ്വാസം മാത്രം മതിയായിരുന്നു. നിങ്ങളുടെ വേദനകൾ എത്ര പഴക്കമുള്ളതായാലും, നിങ്ങളുടെ പ്രാർത്ഥന എത്ര നിശബ്ദമായിട്ടായിരുന്നാലും, യേശു നിങ്ങളുടെ വിശ്വാസം കാണുകയും രോഗശാന്തി നൽകുകയും ചെയ്യുന്നു. നിങ്ങളുടെ വിശ്വാസയാത്ര തുടരുക. ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്കു സാക്ഷിയാവുക.